വിശദീകരിക്കേണ്ട കാര്യമില്ല. അടിച്ചാൽ തിരിച്ചടിച്ചില്ല, പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാ? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാണ്. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. അതെ, അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ, തല്ലുകൊള്ളാൻ തന്നെ ആരെങ്കിലും കൂടെ നിൽക്കും. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം. തമാശല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അടിച്ചിട്ടുണ്ട്. മരിച്ചുപോയ നമ്മുടെ സഹാക്കൾ പലതുമുണ്ട്. സുനിൽകുമാർ നേരിട്ടടിച്ചിട്ടുണ്ട്, നേരിട്ട്. അല്ലാതെ ചുമ്മാ സൂത്രപ്പണി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണില്ല. ഇവിടെ എത്ര എണ്ണം, എത്ര പേര് നമ്മുടെ സഹാക്കളെ, എത്ര ആളുകളെ കൊന്നെന്നറിയോ? എത്ര പേര്? കാമരാജ് എങ്ങനെ മരിച്ചു? കാമരാജിനെ കൊന്നു, തങ്കപ്പനെ വെട്ടിക്കൊന്നു, നിരവധി ആളുകൾ. അയ്യപ്പദാസ്, പാപ്പമ്മാൾ ഹസൻ റാവുത്തർ, അത് വെടിവെച്ച് കൊന്നു ഓരോവർഗം. അതിനെല്ലാം നേരിട്ടു ഞങ്ങള്. തമാശല്ല, നിങ്ങൾ പലരും നേരിട്ട് നിന്ന് അടിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ എന്നോർത്തപ്പോ നാളെ മുതൽ ഇറങ്ങി കവലയിലിറങ്ങി സംഘർഷം ഉണ്ടാക്കിയാൽ നമ്മുടെ കൂടെ ഒന്നും ഒരുത്തരും നിൽക്കുകയല്ല. നിൽക്കുവോ? സമാധാനമില്ലാത്ത പോകരുത്തരം കാണിച്ചാൽ നമ്മുടെ കൂടെ ആരും നിൽക്കുകയല്ല. ആളുകൾ പറയണം, നമ്മളെ അടിച്ചാൽ ആ തിരിച്ചടിച്ചു, അത് കൊള്ളാം. ജനങ്ങൾ അംഗീകരിക്കുന്ന മാർഗം സ്വീകരിക്കാം. അത് ശരിയായില്ല മണി സഖാവ് ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാ സഖാക്കന്മാരും അങ്ങനെ ചെയ്താൽ പിന്നെ പ്രസ്ഥാനം കാണുമോ? കാണില്ല. അടിച്ചാലും ജനങ്ങൾ കേൾക്കുമ്പം അത് വേണ്ടതായിരുന്നു എന്ന് പറയും. പറഞ്ഞാൽ ശരിയാണ്, അത് ശരിയായില്ലെന്ന് പറഞ്ഞാൽ അതാണ് ഞാനിത് ബലപ്രയോഗത്തിന്റെ നിയമമുള്ള. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റുകാര് ബലപ്രയോഗത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം. അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല, അത് തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കരുത്. ജനങ്ങൾ ശരിയെന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കണം. അതേ നമ്മൾക്ക് പാടുള്ളൂ. അല്ലേ നമ്മൾ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടും, പ്രസ്ഥാനം ദുർബലപ്പെടും, നമ്മുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ മറ്റു വഴികളിൽ നമ്മളിൽ നിന്ന് പിരിയും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.